Welcome back. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മളിന്ന് എക്സ്പെക്റ്റേഷൻ ഇല്ലാത്തൊരു ട്രിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം സമയം ഏതാണ്ടൊരു 4:30 ആയിട്ടുണ്ട്. 4:30 ആയ സമയത്ത് എനിക്ക് Blog ചെയ്യണമെന്ന് തോന്നി. അപ്പം ഞാൻ ഫോണെടുത്ത് ഇറങ്ങിയതാണ്. എവിടേക്ക് പോകണം എങ്ങനെ പോകണമെന്ന് അറിയില്ല. ഒരുപാട് ഇടങ്ങൾ നമുക്ക് ഇവിടെ സന്ദർശിക്കാനുണ്ട്, വ്ളോഗായിട്ട് നിങ്ങൾക്ക് ചെയ്ത് തരാനുണ്ട്. അപ്പം ആ ഒരു രീതിയിലാണ് ഞാനിത് എടുക്കുന്ന ഈ വീഡിയോ. അപ്പം ഞാനിപ്പം നിൽക്കുന്നത് ഒരു സ്ട്രീറ്റിലാണ്, ഷാരിൽ മൊയ്സിൻ്റെ തൊട്ടടുത്ത് ബാബുൻ നസർ എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗത്തുള്ള ഒരു സ്ട്രീറ്റിലാണ്. അപ്പം ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. മൊയ്സ് പോണ തന്നെ ഇതെപ്പോഴും ഒരു തിരക്കുള്ള ഒരു മാർക്കറ്റ് സിറ്റി എന്താ പറയുക ഒരു ഏരിയ ആണ്. ഒരുപാട് ഇവിടുത്തെ ഭക്ഷണങ്ങൾ ഇങ്ങനെ വെച്ചത് കാണാൻ പറ്റും. ഇത് ബന്നാണ് ഇവിടെ മെയിനായിട്ട് ആളുകൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ പെട്ട സംഭവമാണ് ബന്ന് എന്ന് പറയുന്നത്. അതിൻ്റെ വെറൈറ്റി ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. അതൊക്കെ അതിൻ്റെ ബിസ്ക്കറ്റ് ഐറ്റംസ് ആണ്. ഇതതിൻ്റെ ഒരു ഫാക്ടറിയാണ് കേട്ടോ. അസ്സലാമു അലൈക്കും. മാഷാ അല്ലാ. ഞാൻ സ്ഥിരമായിട്ട് വാങ്ങുന്നൊരു കട കൂടിയാണ്. അപ്പോൾ ഇവിടെ ബന്ന് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫാക്ടറിയാണ് കേട്ടോ. ജോലി ചെയ്യുന്നവരാണ്. അസ്സലാമു അലൈക്കും. ഒരു പണിയെടുത്തോണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ബന്നിൻ്റെ നമ്മളെ നാട്ടിലല്ല ഈ ഒരു സംഭവം. ബന്നിൻ്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഫാക്ടറിയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ബാബു നസർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗത്താണ്. ഇതൊരു മദ്രസ ആണ് കേട്ടോ. നമ്മൾ ഇതാണ് ബാബു നസർ ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ ഒരു സ്ട്രീറ്റിൽ അങ്ങ് നേരെ നടന്നാൽ ഹുസൈൻ മസ്ജിദിൻ്റെ അടുത്തായിട്ട് എത്താൻ പറ്റും. അതിൻ്റെ മുമ്പായി ഞാനൊന്നും കഴിച്ചിട്ടില്ല. നമുക്ക് ചെറിയൊരു ഭക്ഷണം കഴിക്കണം. ആ ഷോപ്പിൻ്റെ അടുത്തേക്ക് പോകാം. സുഹൃത്തുക്കളെ, ഫൈനലി നമ്മൾ കടയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാണ് കട. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു കടയാണ് കേട്ടോ. ഇവരിവിടെ ഭക്ഷണം ആർക്കോ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണ്. അപ്പം ഇതിവിടെ എന്തോ എണ്ണയൊക്കെ ഒഴിച്ച് പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ബത്താത്തീസ് പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അതുപോലെ തന്നെ താമിയൊക്കെ പൊരിക്കുന്നതിലാണ്. അവിടുത്തെ ഫുഡാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഷോപ്പ് ഇട്ടാ ഇവിടെ തിരക്കാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഉള്ളോട്ട് കയറാൻ പറ്റുമോ നോക്കട്ടെ. ആ ഇതാണ് കേട്ടോ നമ്മളെ ഫുഡ് ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. 24. ആ തമാം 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 ഹബീബ് ദഖീഖ ഹബീബ്. അപ്പം തമാം ഷോയ് ദഖീഖ അന ബസ് ഇബ്സർ ഹബീബി. ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ള ഭക്ഷണം താമിയ, ഫൂല്, പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. ഇതൊക്കെ ഈ എന്താ പറയുക ഉരുളക്കിഴങ്ങിന്റെ ഐറ്റംസുകളാണ് കേട്ടോ. നമ്മൾ ഒരുപാട് സംഭവം ഇവിടെ കാണാൻ പറ്റും. പക്ഷേ ഇയാൾ മുതലാളിയല്ല കേട്ടോ. ഇയാൾ മുതലാളിയൊന്നുമല്ല.
مصورك كمان.
അന ബസ് സവർ. ഇയാള് ഭയങ്കര മെയിനാണ്.
وان هو شغال عند
തമാം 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 അന്ത മുഷ് മഗൂൽ. ഇതാണ് ഇയാളാണ് ഓണർ. പക്ഷെ മൂപ്പർക്ക് ഭയങ്കര ജാടാ. അപ്പം ഇതൊക്കെ ഇവിടുത്തെ ഫുഡ് ഐറ്റംസുകളാണ്. ഇത് നമ്മളെ വൈതനന്റെ ഒരു സംഭവമാണ്. അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ ഉണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും ഇത് 24 മണിക്കൂർ ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു കടയാണ്. ഇസ്മുക്കേ ഇസ്മുക്കേ മാഷാ അല്ലാ. അപ്പൊ ഗൈസ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഞാൻ സാൻഡ്വിച്ചാണ് വാങ്ങിയത്. ഏതായാലും ഇത് കഴിക്കാം. ഫൈനലി നമുക്ക് ഫുഡ് കിട്ടിയിരിക്കുകയാണ്. ഇതിനി ഈ ഒരു ചായക്കട എന്ന്, ഇത് ഇവിടുത്തെ മെയിൻ ചായക്കടയാണ്. അതായത് ഈ ഷോപ്പിൻ്റെ അടുത്ത് തന്നെ ആയിട്ടുള്ളതാണ്. അപ്പം ഇവിടെ നമുക്ക് ചായ മാത്രം കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ അത്. ഇവിടെ അങ്ങനെ ഖുർആനൊക്കെ വെച്ചാണ് മാഷാ അല്ലാ.
ഖുർആനി മാഷാ അല്ലാ. ഈ ഒരു വലിയ കട എന്ന് പറഞ്ഞാൽ ഇവിടെ വേറെ ഒന്നുമില്ല, ചായ മാത്രം, ഓൺലി ചായ. ചായക്ക് വേണ്ടിയിട്ടുള്ള പല സെറ്റപ്പ് ഉണ്ടാവും. പിന്നെ അതുകൊണ്ട് തന്നെ ശീശ്, ഇതും ചായയാണ് ഇവിടെ മെയിനായിട്ട് കിട്ടുക. ഹബീബി, ഹബീബ് സാഹിബുൽ മക്കാൻ, അന്ത സാഹിബ് മക്കാൻ വായി ചായ്. നമുക്ക് കിട്ടിയ ഫുഡ് ഞാൻ തുറന്ന് കാണിച്ചു തരാം. സാൻഡ്വിച്ച് എന്ന് പറയും. അത് ഇത് കാണിക്കേണ്ട സംഗതി തന്നെയാണ്. ഇവിടുത്തെ ഭക്ഷണങ്ങൾ, ഇവിടുത്തെ രീതികളൊക്കെ നമ്മൾ പരിചയപ്പെടണമല്ലോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു എക്സ്പെക്റ്റേഷൻ ഇല്ലാത്തൊരു ട്രിപ്പ് എന്നുള്ള രീതിയിൽ Egypt ജേണി ഇങ്ങനെ കാണിക്കുന്നത്. പെട്ടെന്ന് തോന്നി Blog എടുക്കണമെന്ന്, അപ്പം തന്നെ ഇറങ്ങി, അത്ര തന്നെ. അപ്പം സാൻഡ്വിച്ച് ഇതാ തുറന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ, ഇതാണ് സാൻഡ്വിച്ച്. ഇത് ഐഷാണ്. ഇതിൻ്റെ ഉള്ളിൽ ആ പറഞ്ഞ സംഗതികളൊക്കെ ഒരു നിറച്ച് തന്നിട്ടുണ്ട്. ഇനി ചായയും ഒരു സാൻഡ്വിച്ച്. ഇതിനാകെ ആയത് 20 റുപ്യ. 20 റുപ്യ എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിൽ 40ആണ്. പക്ഷേ അത് ചീപ്പ് റേറ്റാണ് Egypt ഇലെ. നമുക്കിനി ചായ 10 റുപ്യാണ്, നാട്ടിൽ 20 റുപ്യ. അപ്പം ഒരു 30 രൂപയുടെ ഒരു അടിപൊളി ഫുഡ്. ഇത് കഴിച്ചാൽ നമുക്ക് നല്ല വയറ് അറിയുകയും ചെയ്യും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു ദിവസം നമുക്ക് വേണം വിചാരിച്ചാൽ ഐഷും അതുപോലെ തന്നെ ഫൂലും പിന്നെ എന്തെങ്കിലും ഒരു കറിയും ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫുഡ് രാവിലെ കഴിക്കാം. ഉച്ചക്ക് പിന്നെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. പിന്നെ വൈകുന്നേരം ഒരു സ്നാക്സ് എന്നുള്ള രീതിയിൽ ഇത് കഴിക്കുന്നതുമാണ്. അപ്പം ഇത് കഴിച്ചാൽ തന്നെ നമുക്ക് പള്ള നിറയും. പിന്നെ രാത്രി ഒരുപാട് സമയമൊക്കെ വേണം നമ്മൾ പിടിച്ചിരിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെയാണ് ഗൈസ് Egypt ഇലെ ഭക്ഷണ രീതികൾ എന്ന് പറയുന്നത്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഭക്ഷണം നമുക്ക് നിലവിൽ പരിചയപ്പെടുത്താനുണ്ട്. അപ്പം വെയിറ്റ് ആൻഡ് സീ ഗൈസ്. പിന്നെ എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മൾ Blog എന്ന് പറയുമ്പോൾ ഒരുപാട് സമയം എഡിറ്റ് ചെയ്യാനുണ്ട്, അതിന് വേണ്ടി കുത്തിരിക്കണം, തംബ്നെയിൽ, ചോറ പരിപാടികൾ. നമുക്ക് റിസൾട്ട് കിട്ടിയാൽ നമുക്കൊരു മൂഡ് ഉണ്ടാവും ചെയ്യാൻ. അപ്പം try again, fail again, fail better, പിന്നെ അവസാനം വിജയം എന്നാണല്ലോ. അപ്പം മാക്സിമം നമ്മൾ ട്രൈ ചെയ്യും. മടിയാണ് ഗൈസ്, നല്ല മടിയുണ്ട്. മടി മാറാൻ വേണ്ടി നിങ്ങളെല്ലാവരും ദ്വാരിക്കും. കാരണം വരുന്ന നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഇവിടുത്തെ ഒരുപാട് കാഴ്ചകൾ, നിലവിൽ ട്രാവലേഴ്സ് എന്ന് പറയുന്ന അവരിവിടെ വന്ന് ഇവിടുത്തെ കുറച്ച് സംഭവങ്ങൾ കാണിച്ചങ്ങ് വിട്ടുപോലാണ്. പക്ഷേ നമ്മളങ്ങനല്ലല്ലോ, നമ്മളിവിടെ ജീവിക്കുന്ന ആളുകളാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും സംസ്കാരങ്ങളും ഒക്കെ മാക്സിമം കവർ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതാണ് വിഷയം, മടി. മടി മാറണം. ഇതിനായിട്ട് സമയം കണ്ടെത്തുമ്പോൾ നമ്മളെ പഠനത്തിൻ്റെ സമയം മിസ്സാവും. ഒരു ഇതാണ് വിഷയമാണ്. അപ്പം മാക്സിമം ഇൻഷാ അല്ലാ മോർ ദാൻ സപ്പോർട്ട് ഗൈസ് ഇൻഷാ അല്ലാ. അപ്പം നമ്മളെ ചായ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് ചായക്ക് മാത്രമുള്ള കടയാണ്. ശുക്രനാ. ചായ കൊണ്ടുപോയി തന്നിട്ടുണ്ട്. പഞ്ചസാരയുണ്ട് കേട്ടോ. നമുക്കിഷ്ടമുള്ളത്ര ചായ, പഞ്ചസാര എല്ലാം കഴിക്കാം. നമ്മളെ ഭക്ഷണം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാഷാ അല്ലാ, നല്ല അടിപൊളിയാണ്. നല്ല കട്ടിയുള്ള ചായ. മിസ്രികൾക്ക് ചായ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ.
دوت الشاي المصري.
ده مكان شاي بس صح؟ مكان الشاي بس.
شاي وقهوة وكل حاجة.
كل حاجة. لا في هنا عروس موجود؟ مشوي مشوي مش فاهم، مشوي مشوي.
مشوي؟
عروس موجود في هذا الدكان؟ لا.
إيه عروس ده؟
ഹാദ അന ബസ് ഷുഫ് ഹാദൽ മക്കാൻ ഷായി മക്കാൻ സ. ഓനെ എന്നോ പറഞ്ഞ് ഇവിടെ എന്ത് കിട്ടുമെന്ന്. അപ്പൊ ചോദിച്ചേ ഇവിടെ പിന്നെ ചോറും ഇറച്ചിയും കിട്ടുമെന്ന്. മഷ്ഫി എന്ന് പറഞ്ഞാൽ ഈ ഇറച്ചി ഇതാക്കുന്നതിനാണ് കേട്ടോ. ഇറച്ചിയും അറുസും കിട്ടുമെന്ന് ചോദിച്ചു, ചോറും കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും വേണ്ടിയില്ല. അപ്പൊ അതായത് ഇത് ചായക്ക് വേണ്ടി മാത്രമുള്ള കടാണ് കേട്ടോ. മധുരം പോരെ ഗൈസ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓൾഡ് കൈറോയുടെ ഉള്ളിടങ്ങളാണ് കേട്ടോ. ഇതൊരു പഴയ മസ്ജിദാണ്, ഏകദേശം ഒരു 450 കൊല്ലം പഴക്കമുള്ള ഒരു മസ്ജിദാണ്. അപ്പോൾ നമുക്ക് ഈ മസ്ജിദിൻ്റെ ഉള്ളിലേക്ക് പോകാം കേട്ടോ. നമ്മൾ ഈ മസ്ജിദിൻ്റെ ഉള്ളിൽ പോവാം. മഗ്‌രിബ് ബാങ്ക് ഏതാണ്ട് കൊടുക്കാനായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു മസ്ജിദിൻ്റെ ഉള്ളിൽ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഇത് കണ്ടോ ഗൈസ്, നമ്മൾ പള്ളിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. ഈ പള്ളിൻ്റെ എപ്പോഴും പറയും പോലെ തന്നെ കൈറോയിലെ ഓൾഡ് മസ്ജിദിലെ കാഴ്ചകളാണ്. ഇത്തരത്തിൽ മുകൾ ഭാഗത്തൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള സംഗതികളാണ്. കാരണം അധികം ഇത് ഫാത്തിമിഡുകളെ കാലഘട്ടത്തിൽ നിർമ്മിക്കുന്നത് കൊണ്ടും അവരെ കൾച്ചറുകൾ പിൻപറ്റിയിട്ട് പിന്നീട് ഉണ്ടാകുന്ന നിർമ്മാണങ്ങളും അതോടൊപ്പം പിന്നീട് ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ അയ്യൂബി തങ്ങൾ ഇവിടെ വരികയും അവരെ ഒരു ഇമ്പാക്റ്റും ഇവിടുത്തെ പല മസ്ജിദുകളുടെ നിർമ്മാണത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഈ ഒരു മസ്ജിദിൻ്റെ പേര് മസ്ജിദ് ഞാൻ മറന്നുപോയി, ദക്കീക്ക ഇസ്മുൽ മസ്ജിദ് അന മുഷ്ഫൈം
جمال الدين الاستيدار.
استلار.
الاستيدار.
ماشي ماشي ممكن بكم سنة 450 مش عارف. മൂപ്പർക്ക് تمام.
الراجل اللي هناك ده يعرف، اللي قاعد هناك.
അപ്പം ഗമാലുദ്ദീൻ അൽ ഇസ്തിലാർ നിങ്ങൾ കേട്ടല്ലോ. അപ്പം എങ്ങനെയുണ്ട് പള്ളി? മാഷാ അല്ലാഹ്. ഇത് ലേറ്റ് ആണ് കേട്ടോ. അധിക പള്ളിയിൽ നമുക്ക് കാണാൻ പറ്റും ഇത്. അതുപോലെ തന്നെ ഇവിടെ മറ്റൊന്നുണ്ട്. ഇതിക്ക് തോന്നുന്നു പഠനശാലകളാണ്. ഏകദേശം ഈ ഒരു മസ്ജിദിന്റെ തൊട്ടടുത്തായി തന്നെ മറ്റൊരു മസ്ജിദും ഉണ്ട് കേട്ടോ. ഇതും ഏതാണ്ട് ഒരു 700 സംതിങ് കൊല്ലം പഴക്കമുള്ള ഒരു പഴയ മസ്ജിദാണ് കേട്ടോ. മാഷാ അല്ലാഹ്. അപ്പൊ നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാം കേട്ടോ. ഇത് ഐശ കൊണ്ടുവന്നുണ്ടോ. ഇതൊക്കെ ഓൾഡ് കൈറോയിലെ സുലഭമായ കാഴ്ചകളാണ്. ഈ ഒരു മസ്ജിദിനെ കുറിച്ചുള്ള കൃത്യമായ ഡീറ്റെയിലുകൾ കാര്യങ്ങളും ആരാണ് നിർമ്മിച്ചതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റും. മോസ്ക് മുഹമ്മദ് മുഹന്ദിസ് പറഞ്ഞിട്ടുള്ള ഒരു മുഹന്ദിസ് മഹ്മൂദ് മുഹറം എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ഈ ഒരു മസ്ജിദ് ഉണ്ടാക്കിയത്. പണി നടന്നുകൊണ്ടിരിക്കാൻ തോന്നുന്നു കേട്ടോ. അവിടെ ഫുള്ള് സെറ്റപ്പുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നിർമ്മാണത്തിൻ്റെ സംഗതികളും കാര്യങ്ങളൊക്കെ. മാഷാ അല്ലാഹ്. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പള്ളിയാണ് കേട്ടോ. അന മിൻ ഹിന്ദ്.
نعم، من القبعة معروفة، القبعة هنديه.
ഗൈസ്, നമ്മൾ ഈ ഒരു മസ്ജിദിൽ വന്നപ്പോൾ കുറച്ച് സുഹൃത്തുക്കളെ കിട്ടിട്ടോ.
فيديو.
നാം നാം ഇൻഷാ അല്ലാഹ് അൻത മഷ്ഹൂർ ഫിൽ ഹിന്ദ്.
കേട്ടോ. അന്തും മിൻ ലിബിയ, അന്ത നോർവേജ്. ഇത് രണ്ടാൾക്കാർ ബംഗ്ലാദേശ് കേട്ടോ. മാഷാ അല്ലാ. ഇവരിവിടെ എന്തോ പഠിക്കാൻ കേട്ടോ. അത് പല പള്ളികളിലും മസ്ജിദുകളിലും പോയാൽ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളാണ്. അന ബസ് അഖൂൽ മുംകിൻ أي مسجد في مصر كثير مسجد صح؟ كل مسجد وقت زيارة أنا أشوف قصير طلاب من أزهر. تمام؟ സുഹൃത്തുക്കളെ, നമ്മൾ ആ ഒരു മസ്ജിദിൽ നിന്ന് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഇറങ്ങിയതാണ്. ഇപ്പം ഞാൻ വ്ളോഗ് ചെയ്യുന്നതെല്ലാം ഫൈനലി രാത്രിത്തേക്കാവുന്നൊരു സംഭവമാണ്. ഞാൻ ഇതേവരെ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞതാണ്, മിസ്റിലത്തെ രാത്രി കാഴ്ചകളൊന്നും ഞാൻ ഇതേവരെ ഉൾപ്പെടുത്തിയില്ലായിരുന്നു. ഇപ്പം എന്താ അറിയൂല, ചെയ്യുന്നതൊക്കെ അവസാനം രാത്രിയേക്ക് കൊണ്ടെത്തുന്നുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് ഫാത്തിമത്തു സഹ്റ എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ മുമ്പേ ഞാനൊരു വ്ളോഗ് ചെയ്തിരുന്നു. ആ വ്ളോഗിൽ അവരെ ആ ഒരു ബീവിൻ്റെ മക്കാം എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പം ആ ഒരു മക്കാമിലേക്കാണ് പോകുന്നത്. നിങ്ങൾ മുമ്പത്തെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് രാജ്യത്തുള്ള ആളുകളോട് നമ്മൾ സംസാരിച്ചു. ഏതാണ്ട് 4 രാജ്യത്തുള്ള ആളുകളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് ഗൈസ് എന്താ പറയുക ഇന്നത്തെ വ്ളോഗിലെ വെറൈറ്റി വിശേഷങ്ങൾ എന്ന് പറയുന്നത്. കാരണം നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരുപാട് ആളുകളെ കണ്ട് പരിചയപ്പെട്ട് സംസാരിക്കുമ്പോൾ അതൊരു പ്രത്യേക ഫീലിംഗ് ആണ്. അപ്പം പുതിയ കുറച്ച് ടീംസുമായിട്ട് ബന്ധമുണ്ടായി അൽഹംദുലില്ലാ. പിന്നെ ഒരുപാട് സമയം ഓരോ സംസാരിച്ചു, അതാണ് ഈ ഒരു സമയത്തേക്ക് നീണ്ടത്. ഇപ്പം നമ്മൾ പോകുന്നത് ഫാത്തിമത്തു സഹ്റ കേട്ടോ. അവിടെ തിരി ബാക്കി കാഴ്ചകളൊക്കെ കാണാം. ഫൈനലി ഗൈസ്, നമ്മൾ ഏതാണ്ട് ആ ഒരു മസ്ജിദിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മകള അവിടെയാണ് അവരെ മക്കാമുള്ളത്. നമ്മൾ ഏതാണ്ട് അവിടെ എത്താനായിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നമ്മൾ ഏതാണ്ട് ഫാത്തിമത്തു സഹ്റ തങ്ങളെ മക്കാമിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ തന്നെ തൊട്ടടുത്തായിട്ട് വലിയൊരു മഹാൻ, അതായത് ഈ ഒരു മസ്ജിദിൻ്റെ ഖാദിമും ഇവിടെ ഹിദ്മത്തൊക്കെ എടുത്ത ആളാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സയ്യിദ് അബ്ദുല്ലാഹി ദുസൂഖി എന്നാണ് കേട്ടോ പേര്. ഇവരെ മക്കാമാണ്. ഇത്തരത്തിൽ മിസ്റിൽ പള്ളിക്ക് ഹിദ്മത്ത് ചെയ്ത ആളുകൾ, മഹാന്മാർക്ക് ഹിദ്മത്ത് ചെയ്ത ആളുകൾക്കൊക്കെ വലിയ ഫളീലത്താണല്ലോ. അപ്പം ഈ ഒരു മഹാന്റെ ചരിത്ര കാര്യമൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഇവരെ മക്കാമാണ് ഈ തൊട്ട് പിന്നിൽ കാണുന്നത്. ഇവർ ഈ മസ്ജിദിൽ ഹിദ്മത്ത് ചെയ്ത ആളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിനി മസ്ജിദിലേക്ക് കടക്കട്ടോ ഇൻഷാ അല്ലാ. ഹുസൈൻ മസ്ജിദിനെ പോലെ തന്നെ ഇതും പുതുക്കി പണിഞ്ഞ മസ്ജിദാണ് കേട്ടോ. ഓറകളെയൊക്കെ സഹായത്താലാണ് ഇവിടെ പള്ളികളധികവും പുതുക്കി പണിഞ്ഞെന്ന് പൊതുവെ പറയപ്പെടാറുണ്ട്. അപ്പോൾ നമുക്കിനി പള്ളിയിലേക്ക് കടക്കാം. മാഷാ അല്ലാ, ഫാത്തിമത്തു സഹ്റ ബീവിയുടെ പേരിലാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. അതോടൊപ്പം അവരെ മസാറും ഇവിടെയാണുള്ളത്. പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ മുമ്പിൽ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട് മാഷാ അല്ലാ. ഇവിടെ ഒരു ചെടി കാണാൻ പറ്റും. നല്ല വിശാലമായൊരു പള്ളിയാണ് കേട്ടോ. വെള്ളിയാഴ്ച ദിവസം ഇവിടെ നല്ല അടിപൊളി ഖുത്ബാണ്, നല്ല ഖിറാഅത്താണ്. പുതുക്കി പണിഞ്ഞ പള്ളിയാണ് കേട്ടോ. അവിടെ നമുക്ക് ചെരുപ്പ് വെക്കാൻ പുറത്ത് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പൈസ കൊടുത്തും ഒരു ഹിദ്മ എന്നുള്ള നിലക്ക് നമുക്ക് അങ്ങനെ ചെയ്യട്ടോ. 5ഓ 10ഓ കൊടുത്താൽ മതി. ഞാൻ ചെരുപ്പ് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മക്കാമിലേക്ക് ഡയറക്റ്റ് പോവാം. ആ പള്ളി നല്ല വിശാലമായ പള്ളിയാണ്. സയ്യിദ് സൈനബ ഹുസൈൻ മോസ്ക്, അതുപോലെ തന്നെ ഫാത്തിമുദ്ദു സഹ്റ മസ്ജിദ് ഏതാണ്ട്, അതുപോലെ തന്നെ നഫീസത്തുൽ മിസിരിയ ഒക്കെ ഇത്തരത്തിൽ വലിയ പള്ളികളാണ്. ഒരുപാട് തൂണുകൾ കാണാൻ പറ്റും. മിസ്റിലത്തെ പഴമേ ഒരു പുതുതായി വൽക്കരിക്കപ്പെട്ട രീതിയിലാണ് അധിക പള്ളികളുള്ളത് കേട്ടോ. മാഷാ അല്ലാ. മക്കാം ഓപ്പണാണ്. ഇൻഷാ അല്ലാ നമുക്കിനി മക്കാമിൻ്റെ ഉള്ളിലേക്ക് കയറട്ടോ. നിസ്കാര സമയമായാൽ മക്കാമ് പൂട്ടും. പിന്നെ ഒരുപാട് കുട്ടികൾ ഇവിടെ വന്ന് പഠിക്കാറുണ്ട്. ഈ ഒരു മെമ്പറോ ഇതൊക്കെ ഉള്ളതിൻ്റെ നേരെ സൈഡിലായിട്ടാണ് മക്കാമ് വരുന്നത്. മാഷാ അല്ലാ. അസ്സലാമു അലൈക്കും യാ സയ്യിദ, അസ്സലാമു അലൈക്കും യാ സയ്യിദ. ഇതാണ് കേട്ടോ ബീവിയുടെ മക്കാം. പൂക്കളൊക്കെ വെച്ച് നല്ല സാറായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ. നമ്മൾ മക്കാമിൽ വന്നപ്പോൾ പരിചയപ്പെട്ടതാണ് കേട്ടോ രണ്ട് മക്കൾ. എന്നോട് ഇനി മഷ്ഹൂറാണോ എന്ന്. ലാ അന മഷ്ഹൂർ, ലാ അന മുഷ് മഷ്ഹൂർ, അന്ത മഷ്ഹൂർ, അന്ത ജമീൽ.
جميل، أنت جميل.
<laughs> اسم الكريم مصطفى. أنت كل يوم في هنا زيارة أنتم؟
أحمد.
ما شاء الله. ما الفضيلة فاطمة الزهراء؟
سيدتنا فاطمة النبوية.
ما الفضيلة؟
يعني
من هي؟
فاطمة.
ابن بنت بنت ما شاء الله أنتم عارف ما شاء الله.
فاطمة النبوية بنت الحسين.
ഓൽക്കറിയാട്ടോ നല്ല മക്കൾ. മാഷാ അല്ലാ. എന്നോട് ഇന്ത്യ പൈസയൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ.
انت بتقول إيه قلبي؟ بتقول إيه؟
ബിത്തൂലി യാനി ആ ഹാ ഹാ ബിത്തൂലി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏതാ എന്താ സംസാരിക്കുന്നത് കേട്ടോ.
يعني بتتكلم تقول إيه؟ تشتمنا؟
അന തക്കല്ലം ഫി ലുഅൽ മലയാളം. അന അസ്ലൻ അഈഷു ഫി ജനൂബ് الهند صح؟
آه.
أنت عارف جنوب الهند؟
أيوة.
عارف.
ها عارف؟
إحنا نعيش شمال شرق أفريقيا، إحنا في مصر القاهرة.
ها؟ القاهرة. أنا أعرف. أنا في هنا
دراسات، عندنا دراسات.
ممكن 7 شهور، أكثر 7 شهور، لهذا أنا عارف.
شو
أنا زيارة كثير في هنا، ممكن أنا خلاص زيارة أورغادا. أنت عارف أورغادا؟
يعني فين أرجعة؟
لا، أرغادا أرغادا.
أرجعة.
لا أعرف. سيوا أويسيس، أنت عارف سيوا أويسيس؟ لا، أنا كثير مكان خلاص زيارة.
أنت فين ساكن فين؟
سكن في جمالية. أبو مو أولي.
الجمالية.
تمام. كلم سلام إن شاء الله.
سلام. سلام.
كلهم تعال في مصر إن شاء الله.
تعال في مصر.
تمام. ഇതാണ് കേട്ടോ മക്കാം. അപ്പം അവരെന്നോട് സംസാരിച്ചതാണ്. അള്ളാഹു മഹദിയുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ഓലടുത്ത് കുറേ പൈസ ഉണ്ടെങ്കിൽ ഒക്കെ കാണിച്ചു തരാം. വാഹിദ് അതൊക്കെ ഓൽക്ക് ഓരോരുത്തർക്ക് കൊടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് എന്നോട് ചോദിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അന ആതിയിലേക്ക് ഇൻഷാ അള്ളാഹ് യൗമുൽ ഗുമ.
يوم الجمعة لسه.
തമാം ഇൻഷാ അള്ളാഹ്. നല്ല മക്കൾ കേട്ടോ. വേറൊന്നും ചോദിച്ചില്ല. സാധാരണ ഒരുപാട് മക്കൾ പൈസ ചോദിക്കലുണ്ട്. മാ ഹുവ? തമാം.
بصي أهو.
كثير فلوس كله مختلفات صح؟
إيدك بس، إيدك يقول.
أنا مش عارف، أنا مش عارف في ده في ده كله إندونيسي؟
لا، أندونيسي. روسي، عراقي.
ده عراق، عراقي പൈസ.
عراقي. سعودي سعودي سعودي، هذا ريال.
سعودي، ريال ريال.
ده تايلاندي. تايلاند.
تايلاند.
قول لي عشان
ما شاء الله.
വീഡിയോയിലുടനീളം ഞാൻ ഫാത്തിമത്തു സഹ്റ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് തെറ്റാണ്. നാമം ഫാത്തിമത്തുന്നബവിയ്യ എന്നാണ്. മസ്ജിദും അറിയപ്പെടുന്നത് ആ നാമത്തിൽ തന്നെയാണ്. കൈറോയിൽ നിങ്ങൾ വരുന്ന സമയത്ത് മസ്റ്റായിട്ട് സിയാറത്ത് ചെയ്യണം. ഓൾഡ് കൈറോയിൽ ഹുസൈൻ അസ്ഹർ ഭാഗത്തായിട്ടാണ് ഈ മഹദിയുടെ മക്കാമ് വരുന്നത്. അപ്പം നിങ്ങൾ ഇവിടേക്ക് സിയാറത്ത് ഉദ്ദേശിച്ച് വരികയാണെങ്കിൽ മസ്റ്റായിട്ട് സിയാറത്ത് ചെയ്യേണ്ട ഒരു ഇടം കൂടിയാണ്. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ സിയാറത്ത് ചെയ്യുക. അതോടുകൂടി തന്നെ ഈ ഒരു മഹദിയുടെ സ്നേഹവും അവരുടെ തെർബിയത്തും ഒക്കെ കരസ്ഥമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക ഇൻഷാ അള്ളാഹ്. ന്യൂ കൈറോയിലല്ല, ഓൾഡ് കൈറോയിലാണ് ഈ ഒരു മക്കാമ വരുന്നത്. പ്രത്യേകം ഓർക്കണം. Egypt ഇൽ ഒരുപാടിടങ്ങളിൽ വ്യത്യസ്തമായ ആളുകളുടെ മസാറുകളുണ്ട്. അപ്പോൾ മാക്സിമം അവിടെയൊക്കെ സിയാറത്ത് ചെയ്തുകൊണ്ട് തിരിച്ചു പോകുന്ന രീതിയിലേക്ക് നിങ്ങളെ സിയാറത്തിനെ നിങ്ങൾ മാറ്റുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പം ഇത്തരത്തിൽ സിയാറത്ത് ചെയ്യുന്നവരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് ഇൻഷാ അള്ളാഹ്. ബാക്കി കാഴ്ചകളൊക്കെ കാണാം.
കൂട്ടുപ്രാർത്ഥന വിരോധികൾ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. ബിദഅത്താണ്, അത് പാടില്ല എന്ന് പറയുന്നവർ. ഇത് മിസ്റിൽ ഫാത്തിമത്തുൻ നബവിയയിലെ നിസ്കാരത്തിന് ശേഷമുള്ള കൂട്ടുപ്രാർത്ഥനയാണ്.
من المقبولين. ورضي اللهم تبارك وتعالى عن سيدتنا صاحبة هذا المقام، وعلى جدها المصطفى أفضل الصلاة وأتم السلام، وسلام على المرسلين، والحمد لله رب العالمين. الفاتحة.
മാഷാ അല്ലാ, മാഷാ അല്ലാ. സുഹൃത്തുക്കളെ, ഇശാ നിസ്കാര ശേഷം നമ്മൾ പുറത്തേക്ക് പോവാണ് കേട്ടോ. ഇശാ നിസ്കാരവും കാര്യമൊക്കെ കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഫാത്തിമത്തു സഹ്റ ബീവിയുടെ മക്കാം നിങ്ങൾ എന്തായാലും Egypt ഇൽ വരികയാണെങ്കിൽ കൈറോയിൽ, ഓൾഡ് കൈറോയിലാണ് ഈ ഒരു മസാറുള്ളത്. എല്ലാവരും ഇങ്ങോട്ട് വരിക. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അടുത്ത ദിവസം ഇൻഷാ അല്ലാ പുതിയ പുതിയ കാഴ്ചകളായിട്ട് സെയ്ദ് സൈനബ ബീവി, അങ്ങനെ അവിടെ ഒരുപാട് മസാറുകൾ പരിചയപ്പെടുത്താനുണ്ട്. Egypt ഇൽ വ്യത്യസ്തമായ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ നാട്ടിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് പരിചയപ്പെടുത്തണമുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.